ഗായ്സ്, V-soft vloggers-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗായ്സ്, ഇന്നത്തെ ദിവസം ഞാൻ മലാക്കുമായിട്ടും അതാ സുൽത്താനുമായിട്ടും ഒരിടം പോവുകയല്ല, ഞാൻ പ്രകാശിലോട്ട് പോവുകയാണ്. നമ്മളെ ഭാഷേനെ കൊണ്ടുവരാനായിട്ട്. അ- അവിടെ എല്ലാവരും ഉണ്ട്. കണ്ണൻ ചേട്ടൻ, എൻ്റെ ചേട്ടൻ, പിന്നെ ലല്ലു അണ്ണൻ. ഏഹ് ഊക്കാൻ വേണ്ടി ലല്ലു അണ്ണൻ അവിടെ ഉണ്ട്. നമുക്ക് പോകുമ്പോൾ നമുക്ക് ഊക്കാം. അപ്പം അവരെല്ലാവരും അവിടെ ഉണ്ട്. ഏകദേശം ഭാഷയുടെ പണിയൊക്കെ ഏകദേശം കഴിഞ്ഞ് പെയിൻറ്റിങ്ങിൻ്റെ ഭാഗമായിട്ടും അവിടെ ഉണ്ട്. അപ്പം ഞാനും ഇനി അങ്ങോട്ട് പോവുകയാണ്. ഞാനും കൂടെ വന്നിട്ട് എല്ലാവരും കൂടെ ഒരുമിച്ച് നമ്മൾ നാല് പേരായിട്ട്, ചേട്ടൻ, ഞാൻ, കണ്ണൻ ചേട്ടൻ, ലല്ലു ചേട്ടൻ, നമ്മൾ നാല് പേരായിട്ട് വണ്ടി അവിടെ നിന്ന് കൊണ്ടുവരാന്നുള്ള പ്ലാനിലാണ് പോണത്. പെയിൻറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് വണ്ടി കിടക്കുകയാണ്. നാളെ പോകുമ്പോൾ ഞാൻ കാണിച്ചു തരാം. ഏഹ് അപ്പം ഇന്ന് ഞാൻ മുരഹരയുടെ വണ്ടിയിൽ വൈകിട്ടൊരു ഒമ്പത് മണിക്കുള്ള ബ്ലാക്കാണ്, മുരഹരയുടെ ബ്ലാക്ക് വണ്ടിയിലാണ് പോണത്. ഞാൻ വണ്ടിയെല്ലാം കാണിച്ചു തരാം. ഞാൻ ഇപ്പം ഒമ്പത് മണിക്ക് പോകണമെങ്കിലും ഇത്ര നേരത്തെ ഞാൻ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്തതെന്ന് പറഞ്ഞാൽ നമ്മളെ വ്ളോഗ് കാണുന്ന ഒരു ചെക്കൻ അവൻ വന്ന് കമൻറ്റ് ചെയ്തു, ചേട്ടാ സുൽത്താനെ കാണിക്കുന്നില്ല, സുൽത്താനിലൊരു വ്ളോഗ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം എന്നാ ഞാൻ സുൽത്താനെ കാണിക്കാം. ഇപ്പം ഞാൻ സുൽത്താൻ ഞാനല്ല ഓടണം, ദീപു എന്ന് പറഞ്ഞിട്ട് ദീപു കലിപ്പൻസ് നമ്മൾ ഇൻസ്റ്റയിൽ നോക്കിയാൽ കിട്ടും. ഏഹ് ദീപു ചേട്ടനാണ് സുൽത്താൻ ഓടണം. അപ്പം ഇന്ന് സുൽത്താൻ ഓട്ടമില്ലാതെ വീട്ടിൽ കിടപ്പുണ്ട്. അപ്പം അതുകൊണ്ട് അവൻ കമൻറ്റ് ചെയ്തതിന് ഞാൻ സുൽത്താനെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് നേരത്തെ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പം ഇതിലുള്ളവർ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങൾ പറയാനുണ്ടെങ്കിൽ, എന്തെങ്കിലും നിങ്ങൾക്ക് നമ്മളെ വണ്ടീൻ്റെ അടുത്ത് സ്നേഹമുള്ളവർ വന്ന് കാണാനൊക്കെ ആയിട്ട് കമൻറ്റ് ചെയ്താൽ ഇതേപോലെയൊക്കെ സാഹചര്യങ്ങൾ കിട്ടുമ്പോൾ എൻ്റെ മൈൻഡിൽ ഇത് എപ്പോഴും കാണും, അവൻ ആ കമൻറ്റ് ചെയ്തിരുന്ന് അത് എപ്പോഴെങ്കിലും ഒരു സാഹചര്യം കിട്ടുമ്പോൾ ചെയ്തു കൊടുക്കണമെന്ന്. അവൻ്റെ അവൻ അന്ന് ചെയ്ത കമൻറ്റാണ്. ഞാൻ ഇന്ന് അതിനുള്ള സാഹചര്യം കിട്ടി അവനെ ഞാൻ സുൽത്താനെ കാണിച്ചു കൊടുക്കുകയാണ്. ആ കമൻറ്റ് ചെയ്ത പയ്യന് വേണ്ടിയിട്ടും സുൽത്താനെ ഇഷ്ടമുള്ളവർക്ക് വേണ്ടിയിട്ട് സുൽത്താനെ കാണിച്ചു തരാം. നിങ്ങൾ അന്വേഷിച്ച നമ്മളെ സുൽത്താൻ, സുൽത്താൻ ദാ ഇവിടെ ഉണ്ട്. ഓ, ഫ്രണ്ടിൽ ഒരു ഒരുത്തൻ്റെ പടമൊക്കെ എടുത്ത് വെച്ചേക്കുന്നു. ദാ സുൽത്താൻ ദാ ഇവിടെ തന്നെ ഉണ്ട്. സുൽത്താനെ ഇനി കാണിച്ചില്ലെന്നുള്ള പരാതി വേണ്ട. നമ്മളെ സുൽത്താൻ ദാ ഇവിടെ ഉണ്ട്. ചെറുക്ക ഇപ്പം വേറൊരു ഡ്രൈവർ ഓടണമുണ്ട്, നമ്മളെ ചേട്ടൻ തന്നെ അങ്ങനെ ഓടണതുകൊണ്ട്. ശബരിമല വെച്ച് നിങ്ങൾ കണ്ടു കാണുമെന്ന് വിചാരിക്കണേ ഞാൻ കാണിച്ച വ്ളോഗിൽ. അപ്പം അവർ ഓടണമുണ്ട്. ഞാനങ്ങനെ ഓട്ടത്തിനൊന്നും വണ്ടീനെ എടുത്തോണ്ട് പോവാറില്ല. അപ്പം അതുകൊണ്ട് ചെറുക്ക ഇതേപോലെയൊക്കെ ഓട്ടമില്ലാതൊക്കെ കിടക്കുമ്പോഴേ കാണുള്ളൂ. ഞാൻ രണ്ട് കൊല്ലം ഇതിനകത്താണ് ജീവിച്ചത് ഫുൾ ടൈം. ലോക്കൊക്കെ ചെയ്ത് പോയി കാണും, ലോക്കെല്ലാം ചെയ്ത് പോയിരിക്കുന്നു. വീട്ടിനകത്തുണ്ട് താക്കൂല്, നമുക്കെടുത്ത് തുറക്കാം. കണ്ടില്ലേ നമ്മളെ സുൽത്താൻ. ഇനി സുൽത്താനെ കണ്ടില്ല എന്നുള്ള വിഷമം ആരും വന്ന് പറയല്ലേ. സുൽത്താനെ നല്ല രീതിയിൽ കണ്ടു. നമ്മളെ ആദ്യത്തെ പുത്രൻ ഇതിലെന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യണത്. നമ്മളെ ബക്കാടി വന്നതും മലാക്ക് വന്നതും എല്ലാം ഇവൻ വന്നതിന് ശേഷമാണ്. നമ്മളെ സ്വന്തം ഫസ്റ്റ് പുത്രനാണ് നമ്മളെ ലിയോ. ലിയോ ഇതുവരെയും പേരെഴുതിയില്ല. ഞാൻ ഇവിടെ വല്ലപ്പോഴല്ലേ വീട്ടിൽ വരുള്ളൂ. അപ്പം ലിയോയിൽ ഇതുവരെ ഒന്നും എഴുതിയില്ല. ഇത് നമ്മളെ കുട്ടൂസൻ. ഇത് നമുക്കൊരു സ്കൂളിലൊരു ടെൻഡറുണ്ട്. അപ്പം അവിടെ ഓടാൻ വേണ്ടി എടുത്തേക്കുന്ന വണ്ടിയാണ് ഈ വണ്ടി.
അങ്ങനെ ആ ലിയോ ദാ ഇടക്കുണ്ട്. ഇത് കുട്ടൂസൻ, ഇത് നിങ്ങൾ കണ്ടിട്ടില്ലായിരിക്കും. ഇത് ഞാൻ അങ്ങനെ അങ്ങനെ പുറത്ത് വിട്ടിട്ടില്ല. പുറത്ത് വിടാനാണ് കാണിക്കാനുള്ള സമയം അങ്ങനെ കിട്ടിയിട്ടില്ല. ഫുൾ ടൈം മലാക്കിനകത്തല്ലേ ഞാൻ, അപ്പം അങ്ങനെ ഒന്നും കിട്ടിയിട്ടില്ല. ഇതാണ് നമ്മളെ വീട്, ചെറിയൊരു വീട്. വീട്ടിൽ മൂന്ന് പട്ടിയുണ്ട്, അറിയാമല്ല. കുട്ടു, ഡയാന, ജൂഡി. മൂന്ന് പേരെയും കാണിക്കാൻ പറ്റാത്ത സിറ്റുവേഷനാണ്. കുളിയും തന്നെ ഇല്ലാതെ കിടക്കുകയാണ്, അതുകൊണ്ടാണ് കാണിക്കാത്തത്. കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ വന്ന് കമൻറ്റിൽ നമ്മളെ തെറി പറയും, നിനക്കൊക്കെ ഒന്ന് കുനിങ്ങി നിന്ന് ജോലി ചെയ്തുകൂടെ എന്നാണ് കേട്ടോ. ഞാൻ ഇവിടെ വീട്ടിലില്ല, വല്ലപ്പോഴുമാണ് വരണത്. അപ്പം അതുകൊണ്ട് കിട്ടൂല. ഇവിടെ വന്ന് ഒരു രണ്ട് മൂന്ന് ദിവസം നിൽക്കണ നേരത്തൊക്കെ വന്ന് കുളിപ്പിക്കും. തീരെ വൃത്തിയില്ലാതെ ഒന്നുമല്ല, വീട്ടിനകത്ത് തന്നെ അവന്മാർ കിടക്കണേക്കെ. അപ്പം അതുകൊണ്ട് ആവശ്യത്തിന് വൃത്തിയൊക്കെ ഉണ്ട്. ആ ഉണ്ടല്ലേ, അതാ കിടക്കണ എല്ലാവരും. ഗായ്സ്, അപ്പം ഞാൻ ഇതേപോലെ പ്രകാശിലോട്ട് പോകാനായിട്ട് മുരകരയിലെ വണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ബാഗെല്ലാം തൂക്കി ലഗേജ് എല്ലാം കയറ്റി നിൽക്കുകയാണ്. ഇനി അവിടെ നിന്ന് നമ്മളെ ഭാഷേനെയും കൊണ്ടേ ഇങ്ങോട്ട് വരുള്ളൂ, അല്ലാതെ ഒരു വരക്കയില്ല. ഏതോ ഒരു വണ്ടി വരുന്നുണ്ടത് മുരകരയല്ല, ഇപ്പം മുര സ്ലീപ്പറാണ് കേട്ടോ. സ്ലീപ്പർ ഞാൻ ആദ്യമായിട്ടാണ് സ്ലീപ്പറിൽ കയറുന്നത്. അപ്പോൾ വണ്ടി വരുമ്പോൾ വണ്ടിയെ കാണിച്ചു തരാം. ദോ വരികയാണ് നമ്മളെ വണ്ടി, മുരകര ബ്ലാക്ക് വരുന്നത് വണ്ടി ദോ വരുന്നു. ഗായ്സ്, ഞാൻ പ്രകാശിലോട്ട് ദാ പോകുന്നു. ഇതിൽ കയറി വണ്ടിക്കകത്ത് കയറിയിട്ടുണ്ട്. അധികം ഒച്ചത്തിൽ സംസാരിക്കാൻ പറ്റൂല. എൻ്റെ ബർത്ത് ഇവിടെയാണ്, ക്യാബിൻ്റെ തൊട്ടടുത്ത്. ഞാൻ എൻ്റെ ബർത്ത്, ഞാൻ അങ്ങ് ഏറ്റവും കിടക്കണം. ഗായ്സ്, അങ്ങനെ നമ്മളാ മുരകരതാ പോവുകയാണ്. ഞാൻ കറക്റ്റ് ലാൽബാഗിൻ്റെ ഫ്രണ്ടിൽ വന്ന് ഇറങ്ങി. ഇനി നേരെ കണ്ണൻ ചേട്ടൻ്റെ അടുത്തൊക്കെ പോകണം. മുരകരതാ പോകുന്നു. ഗായ്സ്, ഇനി ഞാൻ നേരെ കണ്ണൻ ചേട്ടൻ്റെയും വിനി ചേട്ടൻ്റെയും ലല്ലു ചേട്ടൻ്റെയും റൂം തപ്പി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് റൂട്ടെല്ലാം പറഞ്ഞു തന്നെ. ആ ഇനി ഏകദേശം ഇനി ഒരു മുന്നൂറ് മീറ്ററും കൂടെ ഉള്ളൂ. ബാംഗ്ലൂർ സിറ്റി നല്ല കിടിലം ബ്ലോക്ക്. ഇവിടെ കുറച്ച് നേരത്തെ എത്തേണ്ടതാണ്, ബ്ലോക്കൊക്കെ ആയതുകൊണ്ടാണ് കുറച്ച് താമസിച്ചു. എട്ടേ മുക്കാലൊക്കെ ആയി എത്തിയപ്പോൾ. നമ്മൾ തപ്പി നടന്ന ആൾക്കാരെ കിട്ടി. ഇതോ ഒരു മഞ്ഞ ഗ്ലാസ്സിൽ ചായ കുടിച്ചോണ്ടിരിക്കുകയാണ് ലല്ലു ചേട്ടനും കണ്ണൻ ചേട്ടനും. അവ എവിടാ വിനീത്? വിനീത വിനീത് അവിടെ പോയി. ഗായ്സ്, അങ്ങനെ ഞാൻ ലാൽ ബേഗിലെത്തി ആൾക്കാരെ കണ്ടുമുട്ടുകയും ചെയ്ത്. അയ്യോ കണ്ണൻ ചേട്ടൻ ലുക്കിലല്ല ഏട്ടാ. ഏഹ് അതിനെ ഇങ്ങനെ കാണിച്ചാണ്. കുളിച്ച് റെഡിയാക്കാൻ കണ്ണൻ ചേട്ടനെ നമുക്ക് പൗഡറൊക്കെ ഇട്ട് സുന്ദരനാക്കണം. ചായയൊക്കെ എനിക്ക് വാങ്ങിച്ചേന്ന്. ഞാൻ വഴിയിൽ നടന്നു വന്നപ്പോഴേ രണ്ടെണ്ണം കൂടെ ചായ കടയിൽ നിൽക്കുന്നു. വായി നോക്കി വായി നോക്കി. നമ്മളിതാ കണ്ണൻ ചേട്ടനൊക്കെ റെഡിയായി, കല്ലു ചേട്ടൻ റെഡിയായി, വിനു ചേട്ടൻ റെഡിയായി. നമ്മൾ നേരെ ഇനി പ്രകാശിലോട്ട് പോവാണ്. കണ്ണൻ ചേട്ടന്റെ എൻട്രിക്ക് വേണ്ടി കണ്ണൻ ചേട്ടൻ പുതിയ മറ്റേ എന്നാ പച്ചക്കുതിരയിലുള്ള ബാഗ് ഉണ്ടല്ലോ, അതൊക്കെ ഇട്ട് കണ്ണൻചേട്ടൻ വേറെ ലെവൽ ലുക്കിൽ നിൽക്കുകയാണ്. ഓ ഗായ്സ്, കണ്ണൻചേട്ടന്റെ എൻട്രിയാണ്. കുളിച്ച് റെഡിയായി ചുന്ദരനായ കണ്ണൻചേട്ടൻ. പച്ചക്കുതിര ബാഗൊക്കെ ഇട്ട് കണ്ണൻചേട്ടന്റെ മാസ് എൻട്രി ഗായ്സ്. ഇതാ നിക്കറ്. അത് തന്നെ കണ്ണൻചേട്ടാ, ഒരു കണ്ണാടി കൂടെ വാങ്ങിച്ചു വെച്ചാൽ നിങ്ങൾ അത് തന്നെ കണ്ണൻചേട്ടാ.
നിങ്ങളെ ഞാൻ റെഡിയാക്കണ്ട, എന്നെ റെഡിയാക്കിയത്.
ഓ ഗായ്സ്, ഇത് ആരാ ഗായ്സ്? ഏ കല്യാണ പയ്യൻ കണ്ട ലല്ലുണ്ണ ഇന്ന് വേറെ ലെവല് മാസ് ലുക്കിലാണ്.
ഈ അണ്ണൻ ഇങ്ങനെ ഇങ്ങനെ ഫാമിലി മൊത്തം
കണ്ണൻചേട്ടൻ പച്ചക്കുതിര ലുക്കില്, ലല്ലുണ്ണ
അണ്ണാ ഇത് കയ്യിൽ നിന്നോ?
ആ ചേച്ചി ചോദിക്കില്ല, സ്വന്തം കല്യാണം നടക്കുന്നത് കല്യാണത്തിന് മാറിയില്ല.
ഇതൊരു സ്വന്തം കല്യാണത്തിന്.
കല്യാണം നടക്കാത്ത ഫാമിലിയുള്ള കല്യാണത്തിന് പോയില്ലേ?
ഓ ഗായ്സ്,
ഇങ്ങനെ എന്റെ കല്യാണം പോവുള്ളൂ.
പാവം കണ്ണൻ ചേട്ടാ. കണ്ണൻ ചേട്ടാ
അതിങ്ങനെ പിടി ഞാൻ കൊണ്ടുവരാം.
എന്താണ് അങ്ങേരിക്ക് ഇതുവരെ നടക്കാത്തത്?
ഇങ്ങനെ നടക്കുകയുണ്ട്.
അണ്ണൻ ലല്ലുണ്ണൻ ഹായ്. അപ്പൊ ലല്ലുണ്ണൻ നമ്മളെ വണ്ടി പണി ഏതുവരെ ആയി?
ഇവിടെ വണ്ടി പെയിന്റ് കഴിഞ്ഞ് പൂട്ടിയിട്ടിരിക്കുക. രാവിലെ പോയി നമുക്ക് നോക്കാം എന്താണ് കണ്ടീഷൻ.
ഓക്കെ, നമ്മളിതാ ഇവിടെ ഫുഡ് കഴിക്കാനായിട്ട് വന്ന്.
പിന്നെ നിങ്ങൾ പറഞ്ഞ എമൗണ്ട് അതിലുണ്ട്.
ലല്ലുണ്ണന് ഇഡലി, വട, സാമ്പാർ,
പിന്നെ ഇത്രയും പറഞ്ഞു, ഇത്രയും ഇങ്ങനെ നിങ്ങൾ പറഞ്ഞു
ആംപ്ലേറ്റ് ആംപ്ലേറ്റ് പറയാം നിനക്ക്
ഓംലെറ്റ് ഉണ്ടാ? എനിക്ക് ഇത് പുളിഞ്ചോറെന്നാണ് പറഞ്ഞത്.
ഇതൊന്ന് മനസ്സിലാക്കണം.
ഒരു ബിരിയാണി കഴിച്ചു നോക്ക്,
നമ്മൾ ഉദ്ദേശിച്ച ഒരു ഐഡിയ വന്നില്ല. ബാക്ക്
നമുക്ക് രണ്ടുപേരായിട്ട് സംസാരിക്കാം.
എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, കൊള്ളാം.
കൊള്ളാമോ?
ഡിക്കി ലോക്ക്
കണ്ണൻചേട്ടനൊക്കെ എന്തോന്ന്?
അണ്ണാക്ക് എന്തിനാ പറഞ്ഞേ?
ഞാൻ ഓണി കൊടുത്ത പോടാ.
ഓണിയോ
ഓണിയ ഊത്തപ്പം എന്ന് പറഞ്ഞാൽ ദോശയിൽ നമ്മൾ അവിടെ സവാള അരിഞ്ഞിട്ടെടുക്കണതാണ് ഓണിയ ഊത്തപ്പം.
ഓണിയോ വിനിച്ചേട്ടൻ എന്തിനു വേണം?
അവൻ അതേ സെയിം തന്നെയാണ്.
ഞാന് അങ്ങനെ അത്
ഗായ്സ്, ഞാൻ ഇതാണ് വാങ്ങിയത് ഗായ്സ്.
രണ്ട് ആ
ഇതാണ് ഒണിയ ഊത്തപ്പം. ഉം കണ്ണൻചേട്ടൻ ഇതാണ് വാങ്ങിച്ച് കഴിക്കണ.
എന്തിന് എന്തിന്
കണ്ണൻചേട്ടൻ ഏതോ ഒരു ആളെ വിളിച്ച്, ആരെ വിളിച്ചിട്ടിരിക്കണ?
വീട്ടിലടാ.
ആ വീട്ടിലാണ്. അതാ മുതലാളിയും ഒണിയ ഊത്തപ്പമാണ് കഴിക്കണത്.
അണ്ണാ എന്റെ അടുത്ത് വന്ന ആളാണ് പോയി.
മുതലാളിക്ക് പിന്നെ മുട്ട കലക്കിയേ തിന്നുള്ളൂ. ഞാൻ ഇതാണ് കേട്ടോ. ഇതിനകത്തൊരു മുളവിന്റെ ഒരു സംഭവം ഇട്ടിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഉപ്പ് ഇട്ടാലേ കഴിക്കുള്ളൂ. ഇവർ നല്ല ഉപ്പൊക്കെ ഇട്ട് തന്നിട്ടുണ്ട്, എന്നെ അറിയാം അവർക്ക്. ഉം വട വീണ്ടും വാങ്ങിച്ചാ?
വെള്ളം കൊള്ളുന്നു.
ആദ്യത്തോടെ
വാങ്ങിച്ചോ?
വേണ്ട മതി.
ഞാൻ വന്നതിന്റെ ചെലവ് വാങ്ങിച്ചോ?
ഞാൻ വെള്ളം വെള്ളം കൊള്ളാമോ?
ഗായ്സ്, നമ്മള് പ്രകാശിന്റെ അകത്താണിപ്പോ. എൻ്റെ ഫ്രണ്ടിൽ എൻ്റെ ഭാഷയുണ്ട്. ഭാഷേനെ കാണിക്കാൻ സമയമായില്ല, കാണിക്കുമ്പോ സമയമാകുമ്പോ കാണിക്കും. കാരണം ചേട്ടാ നേരത്തെ കാണിക്കണോ? കുറച്ച് ക്യൂരിയോസിറ്റി കൊടുത്താലേ കാണുമ്പോ ഒരു ഇമ്പം തോന്നുള്ളൂ. ഏഹ് അപ്പൊ അതുകൊണ്ട് കുറച്ച് ക്യൂരിയോസിറ്റി ഞാൻ തരയാണ് നിങ്ങൾക്ക്. ഏഹ് മുതലാളി അന്തം വിട്ട പെരിച്ചാഴിനെ പോലെ ബേക്കിയിരിക്കുകയാണ് അല്ലേ കണ്ണൻ ചേട്ടാ? എപ്പോഴും അന്തം വിട്ട് തന്നെ നടക്കണ. ഏ നിങ്ങൾ ഇത്രയും ദിവസം കൂടെ നടന്നല്ലേ, അഭിപ്രായം പറ വിനീന്റെ.
അഭിപ്രായം
ഇതേപോലത്തെ മണ്ടനെ ലോകത്ത് ആരും കണ്ടിട്ടില്ല.
ഞാൻ ഇരുപത്തിയാറ് വർഷമായിട്ട് കൂടെ നടക്കണം.
നടക്കുന്നു ഇതേ
ഏ
ഒരു വണ്ടി ബോഡി കെട്ടനെ കാട്ടിയാണ് ഈ ലാലുവിനെ മേയ്ക്കണത്, എന്നെ മേയ്ക്കണത്.
ഏ
ഇപ്പൊ തന്നെ ചിലവ് അമ്പതിനായിരം രൂപ കഴിഞ്ഞു.
ഏ
ഇപ്പൊ കെ എഫ് സിയെ കഴിക്കും, മനസ്സിലായില്ലേ?
ഏ ഏ അത്രയ്ക്ക് നിങ്ങളുടെ സ്നേഹം എല്ലാം വാങ്ങിച്ചു തരും.
പിന്നെ മുട്ട ദോശ കലക്കി, പിന്നെ onion uttapam, K F C, lime juice, orange juice, അങ്ങനെ പല വെറൈറ്റി ഫുഡുകൾ എല്ലാം.
ഏ ഏ ഏ ഏ പറയണത് എല്ലാം വാങ്ങിച്ചു പറയണല്ലോ.
ഇന്നലെ എനിക്ക് ഇന്നലെ എനിക്ക് വാച്ച് വരെ വാങ്ങിച്ചു തന്നില്ലേ ഗൈസ്?
ലല്ലോണ ലല്ലോണ ഏറ്റവും കൂടുതൽ വാങ്ങിച്ചു കഴിക്കുന്നത് എന്തോന്നാ? വാച്ച് വാച്ച്
ഈ വാച്ച് വരെ വാങ്ങിച്ചു തന്നു.
ആണോ? ലല്ലോണ ഏറ്റവും കൂടുതൽ കഴിക്കണ എന്തോന്നാ?
ഏ
ലല്ലോണ ഏറ്റവും കൂടുതൽ എന്താ കഴിക്കണേ?
ലല്ലു കഴിക്കുന്നത് അവൻ പിന്നെ അണ്ണാച്ചി അണ്ണാച്ചിയാണ്.
ആ
അപ്പൊ അവൻ കഴിക്കുന്നത് ഇഡലി, സാമ്പാർ, പൊങ്കൽ, ഇതൊക്കെയാണ് അവൻ കഴിക്കുന്നത് കൂടുതൽ.
അണ്ണാച്ചി കൂടുതൽ.
ഈ മലയ്ക്ക് മാലയിട്ടിരിക്കുക സ്വാമിയാ, ഒന്ന് കാണിച്ചു കൊടുത്തേ.
ഞാൻ ഇപ്പൊ ഭാഷേനെ കാണിക്കില്ല, ഭാഷ എന്റെ വലതുവശത്തുണ്ട്. ഭാഷേനെ ഞാൻ കാണിക്കും. കണ്ടാ സ്വാമിയാ സ്വാമി.
സ്വാമിയാ, സ്വാമിയേ ശരണയ്യ.
ഗായ്സ് ലല്ലോണ, നിങ്ങൾക്ക് ഉച്ചയ്ക്ക് എന്തോന്ന് വേണം കഴിക്കാൻ?
ഉച്ചയ്ക്ക് നമ്മള് ചോറ് മതിയടാ.
ചോറ് മതിയാ? നമ്മള് ഫുഡെല്ലാം കഴിച്ചിട്ട് ഇതാ കലാസ് പാളയത്തിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. കലാസ് പാളയത്തിൽ എന്തിനു പോണത്?
വെറുതെ
ചുമ്മാ വെറുതെ വണ്ടി കുറെ സാധനങ്ങൾ വാങ്ങാനുണ്ട് വണ്ടിക്കുള്ള. അപ്പൊ അതൊക്കെ കാര്യങ്ങളൊന്ന് നോക്കാം.
അതവിടെ ജി എസ് ഒക്കെ വിളിച്ചു പറഞ്ഞ കാര്യം ഉത്തരവാദിത്തോടെ ചെയ്യണമെന്ന് പറ.
ആ അപ്പം ജിയാസൊക്കെയാണ് നമ്മളെ വണ്ടി. ജിയാസൊക്കെയാണ് വണ്ടി. സഹായം ചോദിച്ചു നമ്മുടെ അടുത്ത്, അങ്ങനെയല്ലേ?
അതെ, ജി എസ് കയറി ഒരു സംഭവം ഉണ്ട്, വാങ്ങിച്ചു കൊടുക്കണം.
ആ അതാ അതാണ് അതാ സഹായം ചോദിച്ച് റെക്സി വാങ്ങിച്ച് ഇവിടെ നമ്മളെ ലാൽ ബൈക്ക് കൊടുക്കുമെന്ന് ചോദിച്ച് നമ്മളപ്പം ചോദിച്ചപ്പോ അത് ചെയ്യേണ്ടത്
റെക്സി വാങ്ങാൻ പോണം.
ഇതിന്റെ ഇടയിൽ ഒരാളുണ്ട്.
സ്നേഹത്തിന്റെ ഒരു
അതെ, മീശ എങ്ങനെ മീശ എങ്ങനെ ഗൈസ്?
ലല്ലുണ്ണനെ കണ്ടാ പക്ഷെ എങ്ങനെയുണ്ട് ഗൈസ്? ലല്ലുണ്ണൻ
ഇവിടുത്തെ വെള്ളത്തിൽ കുളിച്ച് കുളിച്ച് ഒരുമാതിരിയായി മുടിയൊക്കെ. ഇവിടെയൊക്കെ നര വീഴുന്നു. പത്ത് ദിവസമായ എന്നിട്ട്
എത്ര വയസ്സായി നിങ്ങക്ക്?
എനിക്ക് ഇരുപത്തെട്ട്.
ഇരുപത്തെട്ട്.
പത്ത് പത്ത് വർഷത്തിന് മുമ്പ് എനിക്ക് thirty nine Thirty
ലല്ലുണ്ണൻ എത്ര വയസ്സ്? Thirty nine. Thirty thirty ലല്ലുണ്ണൻ thirty വയസ്സ്, ഇരുപത്തെട്ട് വയസ്സ്. ഇദ്ദേഹത്തിന് ഇദ്ദേഹത്തിന് പതിനാറ് വയസ്സ്, എനിക്ക് ഇരുപത്തി അഞ്ച് വയസ്സ്.
ഇരുപത്തെട്ട് വയസ്സ്. അണ്ണാ ഉടുപ്പ് കീറി നോക്കട്.
നമ്മളിതാ കലാശ പാളയത്തിൽ നമ്മളെത്തി.
കലാശാലയുടെ കലാശയ പാള
കലാശയ പാളയത്തിൽ നമ്മളെത്തി. ഇനി അണ്ണാ റെക്സിനല്ലേ വാങ്ങാൻ പോണത്?
ഇവിടെ നൈറ്റ് സർവീസിന്റെ കേന്ദ്രം എന്ന് പറ.
ഇത് നൈറ്റ് സർവീസിന്റെ കേന്ദ്രമാണ്. ഇവിടെ നിന്നാണ് മെയിനായിട്ട് രാത്രി നൈറ്റ് സർവീസ് ആളെ എടുത്തോണ്ട് പോണത്. ബാംഗ്ലൂരൊക്കെ ഉള്ളവർ ഇവിടെയാണ് ബസ് കയറാനായിട്ട് വന്ന് നിൽക്കുന്ന സ്ഥലം കലാസ് പാളയത്ത്. ഈ കറക്റ്റ് ഈ ഒരു ലൊക്കേഷനിലാണ് നമ്മൾ വാങ്ങാൻ വന്ന സാധനം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മൾ അങ്ങോട്ട് നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളെ കാണിക്കണമെങ്കിൽ ഞാൻ ഇങ്ങനെ പിടിക്കും, മാടം പൊക്കങ്ങളും കൊണ്ട് കൂടെ നടക്കും. ഇതാണ് നമ്മൾ എടുക്കാൻ വന്നത്. ഏലല്ലോ ഏലല്ലോ, തൂക്കിക്കോ തൂക്കിക്കോ ഏലല്ലോ.
ഒരു ചെറിയ പൊതി എന്നാ ജി എസ് ഒക്കെ പറഞ്ഞു. ഇത്രയും വലിയ പണി കിട്ടുമെന്ന് വിചാരിച്ചില്ല.
ഏ മലയാളി ചുമ ചുമക്കു ചുമക്കു ചുമക്കു. കണ്ടാ അധ്വാനിക്കുന്ന ജനവർഗത്തെ കണ്ട രണ്ടുപേർ നമ്മൾ നോക്കി നടക്കുന്ന നോക്കുകൂലികൾ.
രണ്ടുപേരും ആട്ട കിട്ടണവരെ തലയിൽ ചുമന്നുകൊണ്ട് നിൽക്കണം, തറയിൽ വയ്ക്കാൻ പറ്റൂല.
എന്നാ ഇവിടെ നൈറ്റ് സർവീസിന്റെ അലൈൻമെന്റ് നോക്കിയില്ലേ അണ്ണാ?
ഓക്കെ ഗായ്സ്, അങ്ങനെ നമ്മളിതാ പ്രകാശിന്റെ മുമ്പ് വന്നിരിക്കുകയാണ്. നമ്മളെ ട്രക്സിനൊക്കെ കൊണ്ട് ഇതിനെ ഇനി വർക്ക് ഓർഡർ നമ്പർ കാണിച്ചാൽ അതിനകത്ത് കയറ്റുള്ളൂ. അല്ലാതെ അങ്ങ് എല്ലാം നമുക്ക് അങ്ങനെ പ്രകാശിനകത്ത് അങ്ങനെ കൊണ്ട് കയറാനൊന്നും പറ്റൂല. ഇവിടെ ചെക്കിങ്ങിന് ആളുണ്ട്. അവരുടെ അടുത്ത് കാണിച്ച് വെരിഫൈ ചെയ്ത് അകത്ത് കയറ്റാൻ യോഗ്യത ഉണ്ടെങ്കിൽ മാത്രമേ ഒരു മുട്ടുസൂചി ആയാലും പ്രകാശിനകത്ത് കയറ്റുള്ളൂ. ചുമ്മാ നമുക്ക് ഇതിനെ പോലത്തെ ചാളയിലൊന്നും അങ്ങനെ കൊണ്ട് കയറ്റാൻ പറ്റൂല എന്നൊക്കെ ഓരോ ഇവിടെ ഓരോ നിയമങ്ങളുണ്ട്. ഞാൻ പറഞ്ഞതൊന്നും കേട്ടില്ലെന്ന് തോന്നുന്നു ചേട്ടാ. അയ്യോ വിഷമായ. ഏ ചാള, ഏ ചാള, ചാളയ്ക്ക് വിഷമായി ഗായ്സ്. അപ്പൊ ഗായ്സ് നമ്മളിത് വർക്ക് ഓർഡർ നമ്പർ കാണിച്ച് അകത്ത് കയറ്റട്ടെ. ഇത് ഇതിന്റെ ബില്ല് ഇപ്പം ജി എസ് ടി ബില്ലാത്തിൽ അല്ലാത്തത് കൊണ്ട് അകത്ത് കയറ്റുന്നില്ല. ഞാൻ കണ്ണച്ചേട്ടാ ഞാൻ പറയായിരുന്നു, ഇവിടെ ഒരു മുട്ട് സൂചി ആയാലും കയറ്റണമെങ്കിൽ ബില്ലും കാര്യങ്ങളെല്ലാം പക്കയായിരിക്കണം.
ഇല്ല വേണം, പക്കായിരിക്കണം.
അപ്പൊ അതുകൊണ്ട് ഇപ്പൊ നമ്മളിപ്പോ കൊണ്ടുവന്ന ഈ ലഗേജ് വെളിയിൽ വച്ചൊക്കെയാണ്. G S T
Prakash company കാണാത്ത ആൾക്കാർ കാണിച്ചു വിടറാ. ഇവിടെ നിന്നിട്ട് ചേസ് നടക്കുന്ന ഈ ചേസിനാണ് ഒരു ബോഡി കിട്ടിയത്.
കാണിച്ചു കൊടുത്തു കാണിച്ചു കൊടുത്തു കണ്ടാ ഈ ചേസാണ് അവർ ബോഡി കെട്ടി ബസ്സായി പറഞ്ഞ. ഇത് ഇത് നൈറ്റ് സർവീസിന്റെ ആണല്ലേ ചേട്ടാ ഈ വണ്ടി?
ഇത് twelve metre night service,
Full metre night സർവീസിന്റെ വണ്ടിയാണത്. ഇത് ഈ ബോഡി കെട്ടാൻ വേണ്ടി കൊണ്ട് നിർത്തിയിരിക്കുന്നതാണ്. ഇതേപോലെ നാല് സ്ഥലത്തുണ്ടല്ലേ ചേട്ടാ? ഇത് പ്രകാശിന്റെ front board, main entrance.
main entrance, head office.
പല വണ്ടിപ്രാന്തന്മാരും വരാൻ കൊതിക്കുന്ന സ്ഥലം. ഇന്ന് പ്രകാശിന് ഡെലിവറി ഉള്ള വണ്ടിയാണ് ഈ കിടക്കുന്ന നൈറ്റ് സർവീസ്, പി കെ എന്നിന്റെ വണ്ടിയാണ്. ഇത് ഇന്ന് എന്തോ മെയിൻ്റെനൻസിന് വന്നിട്ട് തിരിച്ചു പോണതാണ്. നൈറ്റ് സർവീസ് ഒക്കെ കൂടുതൽ ഇവിടെ തന്നെ മെയിൻ്റെനൻസിന് വന്നതാണ്. അപ്പൊ ഇന്നിതാ ഈ വണ്ടിയാണ് ഇവിടെ ഡെലിവറി. ഇതുവരെ ആയില്ല, ഉച്ച സമയത്തെ മേളിൽ കയറ്റിയിട്ട വണ്ടിയാണ്, ഇതുവരെ ഡെലിവറി ആയില്ല. ആ നൈറ്റ് സർവീസ് ഫുൾ സ്റ്റിക്കറും കാര്യങ്ങളും എല്ലാം ചെയ്ത് പെയിന്റിംഗ് ഒക്കെ ഒരു രക്ഷയില്ല, നല്ല ഗ്ലൈസിങ്, അടിപൊളി. ഇതുപോലെ എത്ര വണ്ടിന്ന് അറിയാമോ ഇവിടെ ഇനി പണിക്ക് കിടക്കണത് പോവാനായിട്ട്. ഇത് മുപ്പത്തിനാല് സീറ്റിന്റെ ഫിക്സ്ഡ് എ സി ആണ് കിടക്കുന്നത്, മുപ്പത്തിനാല് സീറ്റിൻ്റെയാണ്. ഇത് ഇവിടെ കർണാടക വല്ല വണ്ടിയായിരിക്കും, കളറൊക്കെ അടിച്ചിട്ടൊക്കെയാണ് സെറ്റപ്പൊക്കെ. എന്തോ നിൽക്കുന്നവരെ കണ്ട കണ്ണൻ ചേട്ടനും വിനയ് ചേട്ടനും ലല്ലോണ്ണം നിന്ന് നിന്ന് തളർന്ന് വെളിച്ചം നിൽക്കുകയാണ്. ഞാൻ ഇത്രയും കാണിച്ചു തന്നല്ലേ, അപ്പൊ എന്തായാലും ഞാൻ ബാക്കും കൂടെ കാണിച്ചു തരണ്ടല്ലേ, ആ സൈഡെല്ലാം കാണിച്ചു തന്നല്ലേ. എങ്ങനെയുണ്ട് ഈ വണ്ടി? സൂപ്പർ. ഇതൊക്കെ വേറെ വണ്ടികളൊക്കെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ രഹാനേര വണ്ടിയാണത് അത്. ആകാശ് ഇതാണ് മസ്റ്റ മുപ്പത്തിനാല് സീറ്റ് ഫിക്സ്ഡ് ഹൗസിന്റെ ഫ്രണ്ട് അസ്ത്രയാണ് കേട്ടോ ഇത്. അസ്ത്രയിലാണ് കെട്ടിയിരിക്കുന്നത്.
ഇത് ഇന്നിനി ഇറങ്ങുമെന്ന് ഇറങ്ങിട്ടോ, ഇന്നിനി പോകൂലായിരിക്കും. ലാസ്റ്റ് എന്തൊക്കെ ഫിനിഷിംഗ് വർക്കും കാര്യങ്ങളായിട്ടൊക്കെ പണിയായിട്ട് ഇരിക്കുകയാണ് അവരുടെ ചുറ്റും. ഗായ്സ്, അങ്ങനെ നമ്മൾ ഇന്നത്തെ പ്രകാശിലുള്ള പരിപാടികളെല്ലാം കഴിഞ്ഞ് ഫുഡും കഴിച്ച് റൂമിൽ വന്ന് ചേട്ടൻ ഈ ഇവിടെ ഇല്ലേ, എങ്ങോട്ടേ കാള് വന്ന് പോയി. ഭാര്യയും കുട്ടികളൊക്കെ ഉള്ളതല്ലേ, അവരെയൊക്കെ വിളിക്കാൻ കാണും. പിന്നെ കണ്ണൻ ചേട്ടൻ വരണ വഴിയിൽ വിളിച്ച് സുഖവിവരങ്ങളെല്ലാം അന്വേഷിച്ച്. പിന്നെ ഇയാൾക്ക് വിളിക്കാൻ ആരുമില്ല, അതുകൊണ്ട് കിടന്നുറങ്ങിടും. ഏ
ചേട്ടൻ വന്നേ, ചേട്ടൻ വന്നേ, ചേട്ടൻ വന്നേ.
ആ ചേട്ടൻ വന്നു, ചേട്ടൻ വന്നു. ദൈവമേ ഗായ്സ്, നമ്മളെ മുതലാളി നിങ്ങൾ ട്രോളല്ലേ. അപ്പൊ ഗായ്സ്, ഇന്നത്തെ ദിവസത്തെ പരിപാടി ഇത്രയേ ഉള്ളൂ. നാളെ അല്ലെങ്കിൽ മറ്റന്നായിരിക്കും നമ്മളെ വണ്ടിയിൽ ഡെലിവറി. അടുത്ത് ഞാൻ നമ്മളെ ഡെലിവറി വീഡിയോ ആയിട്ട് വരും.